ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ താരേനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ രൂപയാണെങ്കിൽ മുകളിലേക്കത്തെ നിലയിലേക്ക് പോവാണ്. അവിടെ നമ്മുടെ കൺമണി മോള് ചിരിച്ച് കളിച്ച് കിടന്നോണ്ടിരിക്കുകയായിരിക്കോട്ടെ. അതേ മോള് എന്ന് പറയാണ്. താര സന്തോഷത്തോടു കൂടി തന്നെ കൊച്ചുമകളെ താലോലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ മനോഹറിനെ ആട്ടോ. മനോഹർ അങ്ങനെ ഹോസ്പിറ്റലിലെ പതുക്കെ പതുക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വാർഡിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. കൂടെ ഹരിയേട്ടനും ഉണ്ട് കേട്ടോ. അപ്പോ മനോഹർ ഇങ്ങനെ മാറ്റിയിട്ട് അവിടെ ഇങ്ങനെ കിടത്തുന്നുണ്ട്. കിടത്തി കഴിയുമ്പോഴേക്കും മനോഹരോട് ഹരി പറയും, ഹരിയേട്ടൻ പറയുന്നുണ്ട്, അതെ ഇവിടുന്ന് ഡിസ്ചാർജ് ആവണ വരെ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് കല്യാണി മേഡം കിരൺ സാറിന് പറഞ്ഞേൽപ്പിച്ചത് എന്നെയാണ്. ഞാനിവിടെ ഇരിക്കണത് നിനക്ക് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. അയ്യോ സാറേ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല സാറേ. സരയുവിനെ ഇപ്പൊ എങ്ങനെയുണ്ട്? അതെന്തിനാടാ നീ അറിയണത്? അല്ല കൺമണി മോളെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഹും, നിന്റെ ആഗ്രഹം എടാ, നിന്റെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ആ കുഞ്ഞ് ചെയ്ത ഏറ്റവും വലിയ തെറ്റ് നിന്റെ ആ കുഞ്ഞിന്റെ അച്ഛൻ നീയായി പോയല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്. അവള് നാളൊരു സമയത്ത് ആ കുഞ്ഞിന്റെ അവളുടെ അച്ഛൻ മരിച്ചു പോയെന്ന് പറയണതാ നല്ലത്. ആ കുഞ്ഞ് അങ്ങനെ പറഞ്ഞ് ജീവിക്കണതാ നല്ലത്. നീയൊന്നും ജീവിക്കാതിരിക്കണതാണ് നല്ലത് എന്നൊക്കെ പറയാണ്. സാറേ, എനിക്ക് ഒരുപാട് പിള്ളേരുണ്ടെന്നുണ്ടെങ്കിലും കൺമണി മോൾ എന്റെ മനസ്സിൽ വല്ലാതെ സ്പർശിച്ച എന്റെ മോളാണ്. ഹും, നിനക്ക് മനസ്സെന്നൊക്കെ ഉണ്ടോടാ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം മനോഹർ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കാട്ടോ, ഈശ്വര, മരിയ എന്താണാവോ, അവളിന് സത്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമായിരിക്കോ, അവൾ ഏത് അവസ്ഥയിലാണോ എന്തോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് മനോഹർ അങ്ങനെ കിടക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ രതീഷ് ആണെങ്കിൽ പുതിയ വീട്ടിലേക്ക് പോയിരിക്കാട്ടോ. അത് കുറച്ച് നല്ല വലിയ വീട് തന്നെയാണ്. രതീഷ് പറയണ്ട്, ആ ദേ ഇതാണ് വീട് എന്ന് പറയുമ്പോ ബാലേട്ടനും ബാലണ്ണനും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആ ബാലണ്ണ എന്ന് പറയുമ്പോഴേക്കും ആ പ്രകാശ നിന്നെയും കാത്ത് ഞാൻ നിൽക്കുമായിരുന്നു. ഈ വീട് എങ്ങനെ ഉണ്ടെടാ? അയ്യോ ഇത്രയും വലിയ വീടൊന്നും വേണ്ടായിരുന്നു, ഒരു ചെറിയ വീട് മതിയായിരുന്നു എനിക്കെന്ന് പറയുമ്പോ, അതെ ഇത് നിനക്ക് വാടകയ്ക്ക് എടുത്തുന്ന വീടൊന്നല്ല, ഇത് സ്വന്തം വീടാണ്. കല്യാണി മോള് പൈസ കൊടുത്ത് വാങ്ങിച്ച വീടാണിത്. പക്ഷെ നിനക്കിവിടെ എത്ര നാൾ വേണമെങ്കിലും താമസിക്കാം, നീ നീ ഈ വീട്ടിൽ താമസിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ വീട് എഴുതിയിരിക്കുന്നത് കല്യാണി മോളുടെ പേരില. കാരണം നിന്റെ പേരിൽ എഴുതാത്തതിന്റെ കാരണം എന്തെന്നറിയാവോ? അത് എഴുതാൻ പറ്റില്ലടാ, കല്യാണി മോളെ അതിനെ ആരും സമ്മതിക്കില്ല. കാരണം നിന്റെ പേര് എഴുതിക്കാൻ നിനക്ക് തോന്നും ഇത് നിന്റെ വീടാണല്ലോ, നിനക്ക് ആരെ വേണമെങ്കിലും ഈ വീട്ടിൽ കേറ്റാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ജയിലിൽ കിടക്കുന്ന ആ മകനെ നീ ചിലപ്പോ വീട്ടിലേക്ക് വിളിച്ച് കേറ്റിന്നൊക്കെ വരും. അതുകൊണ്ട് കല്യാണി മോളുടെ പേരിലാണ് ഈ വീട് എഴുതിയിരിക്കുന്നത്. അത് നന്നായി, ഞാനിനി പഴയ പ്രകാശ് ഒരിക്കലും ആവില്ല. ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, തനകത്ത് കയറി നോക്ക് എന്ന് രതീഷ് പറയാണ്. അങ്ങനെ രതീഷും ബാലണ്ണനും പ്രകാശും കൂടെ അകത്തേക്ക് കയറാണ്. പ്രകാശം പറയണ്ടേ, എനിക്ക് ഒരു റൂമുള്ള ഏതെങ്കിലും ഒരു വീട് മതിയായിരുന്നു. ബാലേട്ടൻ പറയുന്നുണ്ട്, അതെ നീ ഇപ്പൊ കല്യാണി മോളുടെ അച്ഛനാണ്, കാർത്തിക മോളുടെ അച്ഛനാണ്, കിരൺ സാറിന്റെ മരു അമ്മായച്ഛനാണ്. അത് കിരൺ സാർ നിന്റെ അമ്മ മരുമകനാണ് കിരൺ സാറ്. അപ്പൊ അങ്ങനെയുള്ള നിന്നെ സാധാരണ വീട്ടിൽ നിന്നാ മതിയോ? അന്ന് അവരുടെ നിലക്കും വിലക്കുള്ള വീട്ടിൽ നീ നിൽക്കണ്ടേ? അതിനാണ് നിനക്ക് ഈ വീട് എടുത്തത്. നിനക്കിവിടെ ഒരു കുറവും ഉണ്ടാവില്ല. നിന്റെ കാര്യങ്ങൾ നോക്കാനും ഭക്ഷണം ഉണ്ടാക്കി തരാനും നിനക്ക് ചൂടുവെള്ളമോ അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും മേലെ തടവി തരാനോ അതുപോലെ തന്നെ നിനക്ക് ചൂടുവെള്ളം ഉണ്ടാക്കി തരാനോ അതുപോലെ തന്നെ ടോയ്ലറ്റിലൊക്കെ കൊണ്ട് ഹെൽപ്പിന് വേണ്ടി കൊണ്ടുപോകാനൊക്കെ ഒരാളിവിടെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട പ്രകാശ, നിന്റെ ഭാഗ്യമാണ് കല്യാണി മോള് എന്ന് ബാലനം പറയുമ്പോ രതീഷ് പറഞ്ഞ അത് ബാലേട്ടൻ പറഞ്ഞ ശരിയാട്ടോ. കല്യാണിയെ സ്നേഹിച്ചാലേ നന്മയുണ്ടാവുള്ളൂ. ഞാനും കല്യാണിനെ ഒരുപാട് വെറുത്തതാണ്. പക്ഷെ കല്യാണിനെ എപ്പം സ്നേഹിക്കാൻ തുടങ്ങിയോ ഞാനും എന്റെ ഭാര്യ, അന്ന് എന്റെ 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 ഭാര്യയുടെ ജീവിതം തെളിഞ്ഞു, ഞങ്ങൾക്ക് പൊന്നോമന പോലത്തെ ഒരു കുഞ്ഞുണ്ടായി, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി, അതുപോലെ തനി താനും മാറും താൻ കല്യാണിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ട് രതീഷ്. പിന്നീട് കാണിക്കണത് നമ്മുടെ സരയുവിനെ ആട്ടോ. സരയു അങ്ങനെ ഹോസ്പിറ്റലില് ഡോക്ടർ ഇങ്ങനെ ഓരോന്നിങ്ങനെ അതായത് സരയു ഇപ്പൊ അബ്നോർമൽ മൈൻഡിൽ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സരയുവിന്റെ നോർമൽ അതായത് അബ്നോർമൽ മൈൻഡിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഡോക്ടർ കേട്ടോ. അപ്പൊ ഡോക്ടർ ഇങ്ങനെ കണ്ണടച്ചിങ്ങനെ സരയു ഇങ്ങനെ കിടക്കാണ്. ഡോക്ടർ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ പേര് സരയു എന്നാണ്. സരയുവിന്റെ ജീവിതം ആകെ മാറി മറിഞ്ഞു. മനോഹർ എന്ന് പറഞ്ഞ ഫ്രോഡ് സരയുവിന്റെ വിവാഹം കഴിച്ചു. അവൻ ഒരുപാട് പെമ്പിള്ളേരെ ജീവിതം തുലച്ച ഒരുത്തനാണ്. പക്ഷെ അവന് കിട്ടേണ്ടത് കിട്ടിക്കോളും, ദൈവം കൊടുത്തോളും. പക്ഷെ സരയു ഒരിക്കലും ഇനി ആ പഴയ ജീവിതത്തിലേക്ക് പോവരുത്. മനോഹര പാടെ മറന്നോളൂ. മനോഹർ എന്ന് പറഞ്ഞ ആള് സരയുവിന്റെ ജീവിതത്തിലില്ല. അത് മാത്രല്ല, സരയുവിന്റെ ജീവിതത്തിൽ ഇനി പകയോ വിദ്വേഷമോ ഒന്നുമില്ല. സരയുവിനെ സ്നേഹിക്കാനും സരയുക്ക് വേണ്ടി സ്നേഹിക്കാനുമായിട്ട് ഒരുപാട് പേര് പുറത്തുണ്ട്. നല്ല സ്നേഹവും നന്മയുള്ളവരെ അവരുടെ മനസ്സ് മനസ്സിലാക്കി സരയുവിനെ ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് മനസ്സിലായോ എന്ന് പറയുമ്പോ സരയു ഉം എന്ന് പറഞ്ഞിട്ട് മൂളുന്നുണ്ട് കണ്ണടച്ചിട്ട്. അപ്പൊ ഡോക്ടർ ഇങ്ങനെ കൈ ഇങ്ങനെ നെട്ട് ഇങ്ങനെ ഒടിക്കുക കേട്ടോ. ഒടിക്കുമ്പോ സരയു പെട്ടെന്ന് ഇങ്ങനെ കണ്ണ് തുറക്കാന്നുണ്ട് തുറക്കുന്നുണ്ട്. സരയു, ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായോ? ഉം സരയു, ഞാൻ സരയുടുത്തൊരു കാര്യം പറയാം. ഇനി മനോഹറിനെ കുറിച്ച് ഒരിക്കലും ആലോചിക്കരുത്. സരയുവിനെ മോളെ ഏറ്റെടുക്കാൻ നല്ലൊരു ചെറുപ്പക്കാരൻ വരും. അതുവരെ സരയു കാത്തിരിക്കണം. നല്ലൊരു ചെറുപ്പക്കാരൻ വരികയാണെങ്കിൽ സരയു അവനെ വിവാഹം കഴിക്കില്ലേ എന്ന് പറയുമ്പോ സരയു ഒന്നും മിണ്ടില്ല. ഡോക്ടർ പറയുന്നുണ്ട് സരയു വിവാഹം കഴിക്കണം. സരയുവിന്റെ മോന മോൾക്ക് നല്ലൊരു അച്ഛനായിരിക്കും ആ വരുന്ന ആള്, നന്മയുള്ള ആളായിരിക്കും. പിന്നെ സരയുവിനെ സ്നേഹിക്കാനും സരയുവിനെ സ്നേഹിക്കപ്പെടാനും ഒരുപാട് പേര് പുറത്തുണ്ട്. അവരുടെ നന്മ സരയു മനസ്സിലാക്കണം. എല്ലാം മനസ്സിലായല്ലോ അല്ലേ? ഉം എന്ന് സരയു മൂള മാത്രമേ ചെയ്യുന്നുള്ളൂ. വാ സരയു എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ സരയുവിനെയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവാണ്. അവിടെ ഷാരി സരയുവിനെയും കാത്തിരിക്കുന്നുണ്ട്. ഡോക്ടർ ഷാരി അടുത്ത് പറയണ്ട, അതെ മോള് മിടുക്കിയായി വന്നോണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ മോൾക്ക് ഒരു വയലൻസും ഇല്ല, മോൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവൂ. പിന്നെ മനോഹർ എന്ന് പറഞ്ഞ ഫ്രോഡ് ഒരുപാടൊന്നും അല്ലല്ലോ, ചെറുതായിട്ട് ഒരുപാട് വേദനിപ്പിച്ചല്ലേ, അത് പെട്ടെന്ന് മനസ്സിൽ നിന്ന് പോവില്ല, അതിടക്കിടക്ക് വരും. പക്ഷെ നമ്മളുടെ സ്നേഹം കൊണ്ട് വേണം സരയുവിനെ കീഴ്പ്പെടുത്താനായിട്ട്. സരയു തീർച്ചയായിട്ടും ശരിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ സരയുവിനെ അവിടെ ഇരുത്താണ്. റെസ്റ്റ് ചെയ്തോട്ടോ സരയു, നന്നായിട്ട് കിടന്നുറങ്ങിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. ഡോക്ടർ പറയട്ടോ അവിടെ നിന്ന് പോകുക കേട്ടോ. മനസ്സ് ഷാരി സരയുവിനെ ഇങ്ങനെ തലോ തലേക്ക് ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. മോളെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി, നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു മോളെ. ഇനി നമുക്ക് തെറ്റുകൾ ചെയ്യാതെ ജീവിക്കാം, ഉള്ളത് കൊണ്ട് ജീവിക്കാം മോളെ. മോളുടെ മോളെ കുറിച്ച് ആലോചിച്ച് മോൾ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഭദ്രമായിട്ടുള്ള കൈകളിൽ അവളുണ്ട്. മോളുടെ ആന്റിയുടെ മകളുടെ കൂടെ അവളിപ്പോ ഉള്ളത്. നല്ല മിടുക്കിയായിട്ട് അവൾ അവിടെ നിൽക്കുന്നത്, ഒരു കുഴപ്പമില്ല, അതോർത്ത് മോള് പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ ഷാരിടുത്ത് സരയു പറയുന്നുണ്ട്. ഷാരി ചോദിക്കുന്നുണ്ട്, മോളെന്തൊന്നും മിണ്ടാത്തത്? ഉം കേൾക്കുന്നുണ്ട് എന്ന് സരയു പറയാണ്. മതി മോളെ, മോൾക്ക് ഒരുപാട് മാറ്റമുണ്ട്, അമ്മക്ക് സന്തോഷമായി എന്നൊക്കെ ഷാരിയും പറയാട്ടോ. പിന്നീട് കാണിക്കുന്ന മനോഹറിനെയാണ്.
മനോഹർ അങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്ക ഇരുന്നോണ്ടിരിക്കുക. ടീച്ചറെ മരിയയുടെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മരിയാണെങ്കിൽ കിരണിനെയും കല്യാണിനെയും കാത്ത് റോഡരികെ നിൽക്കുകയാണ്. കിരണും കല്യാണിയും മരിയയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. കിരൺ പറയണ്ട, അതെ അവനെ വാർഡിലേക്ക് മാറ്റി. ഓ മാറ്റിയോ അവനെ എന്ന് മരിയ ചോദിക്കാണ്. മാറ്റി. ഇനി നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊക്കെ നടക്കണം. മരിയ ഒന്നറിയാത്ത പോലെ അവനെ വിളിക്കണം. ഉം ഞാൻ എല്ലാം പറഞ്ഞ പോലെ തന്നെ ചെയ്യാൻ കിരണേ, എന്റെ മനസ്സിന് പ്ലാൻ ഉണ്ട്. ഇനി അവനെ ആരെയും ദ്രോഹിക്കരുത്. അവനെ ആ മാതിരി ശിക്ഷ കൊടുക്കണം. ഒരിക്കലും അവൻ പുറത്തിറങ്ങരുത്. അതെ, അവനെ ശിക്ഷ കൊടുത്ത് അവനെ ജയിലിലേക്ക് പറഞ്ഞു വിടണം. ജയിലിൽ ഓൾറെഡി ഒരുപാട് ഞങ്ങളുടെ ശത്രുക്കളുണ്ട്. ആ കൂട്ടത്തിൽ അവനും കൂടി കിടക്കട്ടെ. അവൻ ഇനി പുറം ലോകം കാണരുത്. അതേ കിരണേ, പക്ഷെ അതിനു മുമ്പ് അവന് നല്ലൊരു പണി നമുക്ക് കൊടുക്കണം. അതെ, അതന്നെയാ വേണ്ടതെന്ന് കല്യാണിയും പറയാണ്. അതിനുവേണ്ടി നമ്മൾ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. അത് അപ്പോ ഇപ്പൊ ഞാൻ അവനെ വിളിച്ചോട്ടെ, വിളിച്ചോ എന്ന് പറയാണ്. അങ്ങനെ മരിയ മനോഹറിനെ വിളിക്കുകയാണ്. ആ സമയത്ത് ഹരിയേട്ടൻ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. മനോഹർ ഫോണിൽ എടുക്കാട്ടിനെ മടിച്ചു നിൽക്കുന്ന സമയത്ത് ഹരിയേട്ടനോട് പറയണ്ടു, ഫോൺ എടുത്തോട്ടെ, ഒന്ന് പുറത്തേ പോയി നിൽക്കുമെന്ന് പറയാണ്. ഹരിയേട്ടൻ പുറത്തേക്ക് പോയ സമയത്ത് മരിയ ഫോൺ മനോഹർ ഫോൺ എടുക്കാണ്. ഹലോ മരിയ, എടാ നീ എവിടെയായിരുന്നുടാ? എത്ര നാൾ നേരം ഞാൻ നിന്നെ ട്രൈ ചെയ്യുന്നു. എടാ എനിക്ക് സുഖമില്ല.
എനിക്ക് അമേരിക്ക പോണ വയറുവേദന ഫുഡ്
തലേ ദിവസം രാത്രി വയറ് അപ്സ് പോയിസണൊക്കെ ആയിരുന്നു. ഞാൻ ബാത്റൂമിൽ തന്നെയായിരുന്നുടാ, ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു, ഐ സിയുലൊക്കെ ആയിരുന്നു. ഇപ്പോഴാ വയറൊന്ന് ശരിയായത്, വയറൊക്കെ ക്ലീൻ ചെയ്തൂടാ എന്നൊക്കെ പറയാണ്. അപ്പൊ മനോഹർ അപ്പോൾ ഹോസ്പിറ്റലിലായിരുന്നു.
എനിക്ക് അറിഞ്ഞില്ല. നീ എന്താ എന്നെ
വിളിക്കാത്തത് മരിയെ, ഞാനും ഹോസ്പിറ്റലാണ്. ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ട്, എന്റെ അമ്മാവന്റെ മക്കളായിരിക്കും. ഞാൻ ദിവസം എന്റെ വീട്ടിൽ കള്ളം കയറി പണം മോഷ്ടിക്കാൻ എന്നപ്പോ കള്ളനെ പിടിക്കാൻ പോയപ്പോഴേക്കും കള്ളൻ എന്റെ തലയിലോട്ട് ഒരു ഒറ്റ അടി അടിച്ചു.
തലേ
ഞാനും ഐ സിയുലായിരുന്നു. ദേ ഇപ്പൊ വാർഡിലേക്ക് മാറിയുള്ളൂ. ആണോടാ, എനിക്ക് നിന്നെ നമ്മൾ അമേരിക്ക തിരിച്ചു പോകാം.
നമ്മുടെ ഹെൽത്തി ആവട്ടെ
നീ ഇപ്പൊ ഏത് ഹോസ്പിറ്റലാ, ലൊക്കേഷൻ മരിയ പറയാണ്.
വരാം എന്ന് ഫോൺ
എന്നിട്ട് കിരണും കരണിയും പറയണ്ടേ, എന്തായാലും മരിയ ഇങ്ങനൊരു കള്ളം പറഞ്ഞ നന്നായി, അവനിട്ട് പണി കൊടുക്കണം. മരിയ എന്നാ ഹോസ്പിറ്റലിലേക്ക് വിട്ടോ. അല്ല അവിടെ ഹരിയേട്ടനില്ലേ, ഹരിയേട്ടൻ ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞ് അവിടുന്ന് പറഞ്ഞു അയച്ചു, ഹരിയേട്ടൻ്റെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞു അയച്ചോളാം എന്ന് കിരൺ പറയുന്നുണ്ട്. അങ്ങനെ ഹരിയേട്ടനെ കിരൺ വിളിക്കുകയാണ്. ഹരിയേട്ടൻ അവിടുന്ന് മാറിക്കോ കുറച്ചു നേരത്തേക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഹരിയേട്ടൻ മനോഹറിനോട് പറയുന്നുണ്ട്, മനോഹറെ എനിക്ക് കുറച്ച് അത്യാവശ്യ പണിയുണ്ട്, ഞാൻ രാത്രി വരാം എന്ന് പറഞ്ഞിട്ട് ഹരിയേട്ടൻ അവിടുന്ന് പോവാണ്. ഹരിയേട്ടൻ പറയുന്നുണ്ട്, നിനക്ക് സന്തോഷമായിക്കാണോ ഞാൻ പോണതല്ലേ? അയ്യോ എന്താ ഹരിസാറേ അങ്ങനെയൊക്കെ പറഞ്ഞത്? അല്ല ഞാൻ പോയാ ഇവിടെ സുന്ദരികളായിട്ടുള്ള നേഴ്സുമാരെ നിനക്ക് ചുറ്റിക്കറക്കി നിനക്ക് ലൈൻ അടിക്കാലോ.
അയ്യോ മനസ്സിൽ പോയി നീ
അങ്ങനെ വിചാരിച്ചിട്ടില്ല സാർ, മനസ്സിൽ വിചാരിച്ചിട്ടില്ലെന്ന് പറഞ്ഞ അങ്ങനെ വിചാരിച്ചു എന്ന് വേണം കരുതാൻ. ഹും പാല് എന്നൊക്കെ വിചാരിച്ച മനോഹർ കേട്ടോ മരിയനെ കാത്തിട്ട്.
വരാം എന്ന്
അതേസമയം നമ്മുടെ സരയുവിനെ കാണാൻ വേണ്ടി കിരണും കല്യാണിയും കൂടി വരുന്നുണ്ട്. കിരൺ ചോദിക്കുന്നുണ്ട്, ആന്റി ഇപ്പൊ ഇവൾക്ക് എങ്ങനെയുണ്ട്? ഇപ്പൊ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. സരയു ഇപ്പൊ നീ ഓക്കെ ആണോ എന്ന് കിരൺ ചോദിക്കുമ്പോ ഉം എന്ന് സരയു മോളാണ്. സരയു നോക്ക്, ഒരുപാട് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയി, അതൊക്കെ നീ മറന്നേക്ക്. ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു, അതൊക്കെ പോട്ടെ. നോക്ക്, നിന്നെ ഏറ്റെടുക്കാനോ നിന്റെ കുഞ്ഞിനെ ഏറ്റെടുക്കാനോ ഞങ്ങൾ എല്ലാവരും കൂടെ തന്നെയുണ്ട്. നിന്റെ കുഞ്ഞ് എന്റെ അച്ഛനും അമ്മയുടെ അടുത്ത് ഭദ്രമായിട്ടുണ്ട്. നീ ഇവിടുന്ന് ഡിസ്ചാർജ് ആയ അമ്മയുടെ അടുത്തേക്കിനെ നീ പോയിക്കോ. പക്ഷെ അവരെ ദ്രോഹിക്കുന്ന പരിപാടിയൊന്നും നീയും നിന്റെ അമ്മയും ചെയ്യരുത്. ഇനി നിങ്ങളുടെ നന്മക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കണത് എന്നൊക്കെ പറയുമ്പോ കിരൺ പറയണ്ട്, കല്യാണി പറഞ്ഞിട്ട് കിരണേട്ടാ അവളെല്ലാം കേൾക്കുന്നുണ്ട്, അവളിനി പഴയ പോലെ ഒന്നും ആവില്ല അല്ലേ സരയു ഉം എന്ന് പറഞ്ഞിട്ട് പതുക്കെ ഒന്ന് സരയു ചിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ അവൾ ചിരിക്കുന്നൊക്കെയുണ്ട്. എന്നാ നീ റെസ്റ്റ് എടുത്തോ, ഞങ്ങൾ വരാൻ കേട്ടോ, ഒന്നും കൊണ്ടോർത്ത് പേടിക്കണ്ട എന്നൊക്കെ പറയാണ് കിരണം. ശേഷം സരയുവിന്റെ തലയേക്കൊന്ന് തലോടിയിട്ട് കിരൺ അവിടെ നിന്ന് പോകുന്നുണ്ട്. കല്യാണി സരയു പോയിട്ട് വരാവേ എന്ന് പറഞ്ഞിട്ട് സരയു പതുക്കെ ഇങ്ങനെ തലയാട്ടും കേട്ടോ. അങ്ങനെ കിരണും കല്യാണി അവിടെ പോകുവാണ്. ഷാരി സരയുനോട് പറയണ്ട്, കണ്ടില്ലേ മോളെ കിരണും കല്യാണി നമ്മൾ എത്രമാത്രം അവരെ കൊല്ലാൻ വേണ്ടി നിന്നതാണ്, എത്ര നല്ല ചെറുപ്പക്കാരനാണ് കിരണം നോക്കിക്കേ, കല്യാണി അങ്ങനെ തന്നെ, അവരൊക്കെ നല്ല മനുഷ്യരാ മോളെ, തെറ്റ് ചെയ്തത് നമ്മളാണ്, ഇനി നമ്മൾ തെറ്റ് ആവർത്തിക്കരുത് മോളെ, അവരുടെ കൂടെ തന്നെ നമുക്കും നിൽക്കാം, നമുക്കും നന്മ വരും എന്നൊക്കെ ഷാരി ഷാരി സരയുനോട് പറയുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.